ഗുരുദേവന്റെ ജന്മസ്ഥലമായ ചെമ്പഴന്തിയിലെ ജയന്തി ആഘോഷ പരിപാടികളിൽ നിന്ന് vd satheesan മുങ്ങി. എന്തുകൊണ്ട് മുങ്ങി എന്ന് പറയുന്നു പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആ പരിപാടിയിൽ സതീശൻ എത്താത്തതിനെ സംബന്ധിച്ച് ചാനലുകളിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: നല്ല സുഖമില്ല, ശിവഗിരി മഠത്തിന്റെ ചെമ്പഴന്തിയിലെ ചതയദിന പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് സതീശൻ. സ്വാഭാവികം, ഏത് വിഷയത്തിലും സതീശൻ വായ് തുറന്നാൽ പച്ച നുണ മാത്രമേ പറയത്തുള്ളൂ. ഇനി സതീശന് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ സുഖമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നോ എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരു എന്നൊക്കെ പറയുമ്പോൾ സതീശനെ സംബന്ധിക്കുന്നിടത്തോളം ശാഖാ സന്ദർശനമൊക്കെ നടത്തിയിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ സംഘപരിവാറുകാർ OBC മോർച്ചയെ ഇത്തവണ ആ ആഘോഷമേൽപ്പിച്ച മനോഭാവമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണോ അതിൽ നിന്ന് വിട്ടുനിന്നത് എന്ന സംശയം നാട്ടുകാർക്കുണ്ടായാൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ സതീശൻ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി മറ്റൊരു ശ്രീനാരായണ പരിപാടിയിൽ കൂടി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സതീശന് സുഖമില്ല എന്ന് പറഞ്ഞത് വസ്തുതയാണോ എന്ന് നോക്കാം. ഇന്നലെ തലസ്ഥാനത്ത് സതീശൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഒന്നാമത്തതായി ആ പരിപാടിയിൽ പങ്കെടുക്കാത്തത്. അപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞത് അത് പച്ച നുണ. കാര്യം മുൻകൂട്ടി ഏറ്റ പരിപാടിയിൽ പങ്കെടുക്കാതെ സതീശൻ എറണാകുളത്തേക്ക് മുങ്ങി. എറണാകുളത്തേക്ക് മുങ്ങിയ സതീശൻ ഇന്നലെ രാവിലെ 10 മണിക്കകത്ത് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ദേ ദൃശ്യം നോക്കിയേ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം സതീശനിൽ കാണുന്നുണ്ടോ? സ്ഥിരം ഡയലോഗടിയായിട്ടൊക്കെ പോയ സതീശന് എന്തെങ്കിലും സുഖക്കുറവ് നോക്കിയേ.
കേരളം മുഴുവൻ അലയടിച്ച് എന്റെ മുമ്പിലേക്ക് വന്നാലും എന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞില്ല, കേരളം മുഴുവൻ കടല് പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും.
അപ്പോ സുഖമില്ല എന്ന് പറഞ്ഞത് നുണ. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലത്തെ പരിപാടിയിൽ നിന്ന് ഏറ്റതിന് ശേഷം പ്രതിപക്ഷ നേതാവ് മുങ്ങി എന്ന് പറഞ്ഞത് തെറ്റാണോ? ഇനിയിപ്പോ ഇന്നലെ തന്നെ തൃപ്പൂണിത്തുറയിലെ പറവൂർ SNDP യൂണിയന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സതീശനെത്തി. ആലോചിക്കുക, ശിവഗിരി മഠത്തിന്റെ പരിപാടി അദ്ദേഹം ബഹിഷ്കരിച്ചു. പക്ഷേ SNDPയുടെ തൃപ്പൂണിത്തുറയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ സതീശൻ പോയി. അപ്പോ ശിവഗിരി മഠത്തോട് ചില സന്ദർഭങ്ങളിൽ NSS ഒക്കെ കാണിക്കുന്ന അതേ മനോഭാവം സതീശൻ കാണിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റും? ഈ ദൃശ്യങ്ങൾ നോക്കിയേ, SNDP വിളിച്ചിടത്തേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റും. അത് വെള്ളാപ്പള്ളിയെ ഭയന്നിട്ടായിരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ശിവഗിരി മഠത്തിന്റെ പരിപാടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നത് അവർ ഔദ്യോഗികമായി ക്ഷണിച്ചപ്പോൾ ചെല്ലാമെന്ന് അറിയിച്ചതിന് ശേഷം വിട്ടുനിൽക്കുന്നു. പക്ഷേ അദ്ദേഹം എറണാകുളത്ത് പോയി അവിടത്തെ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി സുഖമില്ല എന്നൊരു കള്ളം പറയേണ്ടിയിരുന്നു. അവിടെയാണ് സതീശൻ എന്ന വ്യക്തി ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് പച്ച കള്ളം മാത്രം പറയുന്നു എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലത്ത് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കാണ് ചതയദിന പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. ചതയദിന പരിപാടികളിൽ എല്ലായ്പ്പോഴും പ്രതിപക്ഷ നേതാക്കന്മാർ പങ്കെടുക്കാറുള്ളതാണ്. പക്ഷേ സതീശൻ അതിൽ മാറ്റം വരുത്തി. വെള്ളാപ്പള്ളിയെ ഭയന്ന് തൃപ്പൂണിത്തുറയിലെ അവരെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ SNDPക്കാരുടെ വെറുപ്പുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ടാണ്. ഇതൊക്കെയാണ് സതീശൻ എന്ന വ്യക്തിയുടെ യഥാർത്ഥ രാഷ്ട്രീയ മുഖച്ഛായ എന്ന് ശിവഗിരി മഠത്തിൽ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിയണം, അല്ലെങ്കിൽ ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ടവർ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മാത്രമേ ചൂണ്ടിക്കാട്ടാനുള്ളൂ.